ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് യിരെമ്യാവ് 23:23 ഇങ്ങനെ വായിക്കുന്നു: ഞാൻ സമീപസ്ഥനായ ദൈവം മാത്രമാകുന്നു, ദൂരസ്ഥനായ ദൈവമല്ലയോ എന്ന് യഹോവയുടെ അരുളപ്പാട്. അതെ, നമ്മുടെ ദൈവം സമീപസ്ഥൻ മാത്രമല്ല, ദൂരസ്ഥനുമാകുന്ന ദൈവമത്രേ. നമ്മുടെ ദൈവം സകല ഭൂമിയിലും സ്വർഗത്തിലും നിറഞ്ഞിരിക്കുന്നു. അതെ, അവന്റെ സാന്നിധ്യം സർവ്വഭൂമണ്ഡലങ്ങളിലും നിറഞ്ഞിരിക്കുന്നു. അവന് മറഞ്ഞിരിക്കുന്ന ഒരു സൃഷ്ടിയുമില്ല. അവൻ സർവ്വവ്യാപിയായ ദൈവമാകുന്നു. സങ്കീർത്തനം 139:12 ഇങ്ങനെ വായിക്കുന്നു: ഇരുട്ട് പോലും നിനക്ക് മറവായിരിക്കില്ല, രാത്രി പകൽ പോലെ പ്രകാശിക്കും, ഇരുട്ടും വെളിച്ചവും നിനക്ക് ഒരുപോലെ തന്നെ. അതെ, അവന്റെ സൃഷ്ടിയൽ അത്രേ. ഇരുട്ടും വെളിച്ചവും ഭൂമിയും സ്വർഗവും എല്ലാം അവന്റെ സൃഷ്ടി അത്രേ. ആമേൻ സ്തോത്രം. ഇതൊന്നും അവന് മറവായിരിക്കത്തില്ല. അതെ, അവന് മറഞ്ഞിരിക്കുന്ന ഒരു സൃഷ്ടിയുമില്ല. ആ ദൈവത്തെ അത്രേ ഞാനും നിങ്ങളും ഇന്ന് ഈ പകലിൽ വിളിച്ച് ആരാധിക്കുന്നത്. ഇരുളിന്റെ അനുഭവത്തിൽ കൂടെ ആരെങ്കിലും കടന്നു പോകുന്നെങ്കിൽ, ആമേൻ സ്തോത്രം, ഒരുപക്ഷെ നിങ്ങൾ ചിന്തിച്ചേക്കാം, ആരെന്നെ ഈ മേഖലയിൽ നിന്നും ഈ ഇരുളിന്റെ അനുഭവത്തിൽ നിന്നും ഒന്ന് വിടുവിച്ച് പുറത്തെടുക്കും. ആമേൻ സ്തോത്രം. നിങ്ങൾ ഭാരപ്പെടേണ്ട, ഭയപ്പെടേണ്ട, യേശു നിങ്ങളുടെ കൂടെയുണ്ട് കേട്ടോ. ആമേൻ സ്തോത്രം. അവൻ നിങ്ങളെ ഏത് മേഖലയിൽ നിന്നും വിടുവിക്കുവാൻ ശക്തനാ. അവന് മറഞ്ഞിരിക്കുന്ന ഒരു സൃഷ്ടിയുമില്ല, അവന് കഴിയാത്തതായ ഒരു കാര്യവുമില്ല. യെശയ്യാവ് 43:2 ഇങ്ങനെ വായിക്കുന്നു: നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടെ ഇരിക്കും, നീ നദികളിൽ കൂടി കടക്കുമ്പോൾ അവ നിന്റെ മീതെ കവിയയില്ല, നീ തീയിൽ കൂടെ നടന്നാൽ വെന്തുപോകുകയില്ല, അഗ്നിജാല നിന്നെ ദഹിപ്പിക്കുകയില്ല. അതെ, കർത്താവിന്റെ വചനം പറയുന്നത്, ഇവ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ നിന്നോട് കൂടെ ഇരിക്കുമെന്ന കർത്താവ് പറയുന്ന വാഗ്ദത്തം. അതെ, എൻ്റെ യേശു നമ്മുടെ കൂടെ ഇരിക്കുമെന്നേ. യേശു നമ്മുടെ അരികിലുണ്ട്. അവൻ സമീപസ്ഥനും ദൂരസ്ഥനുമായിരിക്കുന്ന ദൈവമാ. നമ്മൾ വെള്ളത്തിൽ കൂടെ കടന്നായിരുന്നാലും തീ കൂടെ കടന്നുപോയിരുന്നാലും ഏത് മേഖലയിൽ ഏത് ഇരുളിന്റെ അനുഭവത്തിൽ കൂടെ കടന്നുപോയിരുന്നാലും സ്വർഗത്തിലെ ദൈവം നമ്മുടെ കൂടെയുണ്ട്. തീയുടെ അനുഭവമായിരിക്കാം, തീ നിന്നെ ദഹിപ്പിക്കില്ല ദൈവ പൈതലേ. ആ തീയുടെ അനുഭവം നിങ്ങളെ ദഹിപ്പിച്ച് കളയത്തില്ല. ആമേൻ സ്തോത്രം. വെള്ളത്തിന്റെ അനുഭവത്തിൽ കൂടെ കടന്നു പോകുന്നെങ്കിൽ, വെള്ളത്തിൽ കൂടെ കടന്നു പോകുന്ന ഒരു അനുഭവമാണെങ്കിൽ അത് നിന്നെ, നദി നിന്നെ, വെള്ളം നിന്നെ മുക്കിക്കളയത്തില്ല. ആമേൻ സ്തോത്രം. നദിയിൽ കൂടി കടക്കുമ്പോൾ അവ നിന്റെ മീതെ കവിയേയില്ലെന്നാ കർത്താവിന്റെ വചനം പറയുന്നത്. ഇതൊന്നും നിന്നെ മുക്കിക്കളയത്തില്ല, അതൊന്നും കവിഞ്ഞു പോകത്തില്ല. നീ അതിൽ നിന്നും പുറത്തു വരും, നീ ഒരു അനുഗ്രഹമായിരിക്കും. നോക്കിയാട്ടെ, ഇസ്രായേൽ ജനം ആ റെഡ് സീയുടെ മുമ്പിൽ മുങ്ങിപ്പോയോ? റെഡ് സീക്കകത്ത്, അതെ, ആ മുങ്ങിപ്പോയോ? ജോർദാനകത്ത് മുങ്ങിപ്പോയോ? ആമേൻ സ്തോത്രം. ചെങ്കടലിൽ മുങ്ങിപ്പോയില്ലല്ലോ അവർ, യോർദാനിൽ മുങ്ങിപ്പോയില്ലല്ലോ അവർ. ആമേൻ സ്തോത്രം. സ്വർഗത്തിലെ ദൈവം അവരെ അതിൽ നിന്നും വിടുവിക്കുകയുണ്ടായി. ദൈവം അവരോട് കൂടെയിരുന്നു. ജോർദാൻ അവർക്ക് മുമ്പിൽ രണ്ടായി പിരിഞ്ഞു മാറി. അതെ, ആമേൻ സ്തോത്രം. ആ റെഡ് സീ അവർക്ക് മുമ്പിൽ രണ്ടായി പിരിഞ്ഞു മാറി.
ചെങ്കടലിനെ വിഭാഗിച്ച ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. അവൻ നിങ്ങളുടെ വലങ്കരത്തിൽ പിടിച്ചിരിക്കുന്നു. ഇന്ന് പകലിൽ നിങ്ങൾ തകർന്നു പോകത്തില്ല. നിങ്ങൾ നിശ്ചയമായിട്ടും അതിൽ നിന്ന് പുറത്തു വരിക തന്നെ ചെയ്യും. ഏലിയാവ് ഇരിക്കുകയാണ് ചൂരച്ചെടിയുടെ അരികിൽ. ചൂരച്ചെടിയുടെ കീഴിലിരുന്ന് ഏലിയാവ് മതിയേ മതിയെ ഹോവേ, മതിയേ ഹോവേ എന്ന് വിളിച്ച് കരയുക. ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. ഏലിയാവ് ജിസബേലിന്റെ ആ ത്രെട്ടിനെ പേടിച്ചു, ഭയപ്പെട്ടു, അതെ ഭീഷണിയെ ഭയപ്പെട്ട് ചൂരച്ചെടിയുടെ അരികിലിരിക്കുക. ജീവിതം തീർന്നെന്ന് വിചാരിച്ചതാ ഏലിയാവ്. ഒരുപക്ഷെ ഇങ്ങനെ ചിന്തിച്ചേക്കാം, ദൈവം പോലും എന്നെ കേൾക്കുന്നില്ലേ, ദൈവം എന്നെ കൈവിട്ടോ എന്ന് ചിന്തിച്ചേക്കാം. പക്ഷേ അവിടെയും ദൈവത്തിന്റെ കരം ഏലിയാവിനോട് കൂടെയിരുന്നു. ദൈവം തന്റെ ദൂതനെ അയച്ചു. ദൈവം ഏലിയാവിനെ ബലപ്പെടുത്തി, ദൈവം ശക്തീകരിച്ചു. അതെ, കൂടെ ഇരിക്കുന്ന ദൈവം, കൂടെ ഇരുന്ന് വിടുവിക്കുന്ന ഒരു ദൈവത്തെ അത്രേ ഞാനും നിങ്ങളും വിളിച്ചാരാധിക്കുന്നത് ഈ പകലിൽ. അവൻ സമീപസ്ഥനും ദൂരസ്ഥനുമാകുന്ന ദൈവമാ. ഏലിയാവെ, നിന്നെ ചൂരച്ചെടിയുടെ അരികിലിട്ടേച്ച് പോകുന്ന ഒരു ദൈവമല്ല, നിന്നെ ഹോരേബോളം ഓടിച്ച് ആമേൻ സ്തോത്രം ദൈവത്തിന്റെ ദൗത്യത്തെ പൂർത്തീകരിക്കുന്ന ഒരു ദൈവം അത്രേ. ഇന്ന് ആരെങ്കിലും എന്നെ കേൾക്കുന്ന ചില ഏലിയാവുമാരുണ്ടെങ്കിൽ ഈ വചനമൊന്ന് റെസ്പോണ്ട് ചെയ്താട്ടെ, ഈ വചനത്തിനൊന്ന് റെസ്പോണ്ട് ചെയ്താട്ടെ, ആമേൻ പറഞ്ഞു ഏറ്റെടുത്താട്ടെ. വലിയൊരു ദൗത്യം നിങ്ങളെ ഇന്ന് ഈ പകലിൽ ദൈവം ഏൽപ്പിക്കുവാൻ പോകുന്നു. നിങ്ങൾ ക്ഷീണിച്ച ആ ചൂരച്ചെടിയുടെ അരികിൽ ഇരിക്കേണ്ട വ്യക്തിയല്ല, അതിനടിയിൽ ഇരിക്കേണ്ട വ്യക്തിയല്ല, അതിന്റെ തണല് പറ്റി ഇരിക്കേണ്ട വ്യക്തിയല്ല. ഹോരേബോളം ഓടുവാൻ ചില ദൂതുകളുടെ കൈമാറ്റം, അഭിഷേകത്തിന്റെ കൈമാറ്റം, അസാധാരണമായ ദൈവശക്തിയുടെ കൈമാറ്റം ഇന്ന് പകലിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞൊന്ന് ഏറ്റെടുത്താട്ടെ. സ്വർഗത്തിലെ ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. സ്വർഗത്തിലെ ദൈവം സമീപസ്ഥനാകുന്നു. സ്വർഗത്തിലെ ദൈവം ദൂരസ്ഥനാകുന്നു. നിങ്ങളുടെ കൂടെ ഏത് മേഖലകൾ മേലും ഇരിക്കുന്ന ദൈവമാ. നിങ്ങളുടെ ഇരുളിന്റെ അനുഭവത്തിൽ നിന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവന്ന് ശക്തമേറിയ അഭിഷേകത്തോടെ ഉപയോഗിക്കുന്ന കർത്താപ്പന. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പകലിനായിട്ട് നന്ദി പറയുന്നു കർത്താവെ. അടിയനെ കേട്ടുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ. ഒരു ജിസബേലെ ശക്തിക്കും ഒരു ഇസബേലിന്റെ ശക്തിക്കും ആരും കർത്താവെ തകർന്നു പോകാതെ വണ്ണം സ്വർഗത്തിലെ ദൈവം സൂക്ഷിക്കുമെന്ന് ഇന്നീ പകലിൽ അങ്ങയുടെ വചനത്തിൽ കൂടെ വാഗ്ദത്തം അറിയിച്ചതിനായിട്ട് നന്ദിയപ്പ. ദൈവം ദൂരസ്ഥൻ മാത്രമല്ല, സമീപസ്ഥനും കൂടാണല്ലോ. എൻ്റെ കർത്താവെ, അങ്ങ് ഞങ്ങളോട് കൂടെ ഇരുന്ന് സകല വിഷയത്തിന്മേലും വിടുതലയക്കുന്നതിനായിട്ട് നന്ദി പറയുന്നു. ഇന്ന് ആരെങ്കിലും തീയുടെ അനുഭവത്തിൽ കൂടെ കടന്നു പോകുന്നെങ്കിൽ കർത്താവരെ വിടുവിക്കണമേ. വെള്ളത്തിൽ മുങ്ങിപ്പോകുന്ന അനുഭവത്തിൽ കൂടെ കടന്നു പോകുന്നെങ്കിൽ സ്വർഗം അവരെയും വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ വിഷയം എന്തു തന്നെയായിരുന്നാലും സ്വർഗം ഇന്നീ പകലിൽ വിടുതലിനെ കൽപ്പിച്ചാക്കിയതിനായിട്ട് നന്ദി പറയുന്നു. സ്വർഗം തുറന്ന് പ്രാർത്ഥിച്ചിട്ട് നന്ദി. സകലമാനവും യേശുവിന് ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവം ഏവരെയും സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.